ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏശയ്യാ 59:1 വാക്യം. രക്ഷിക്കാനാവാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. എൻ്റെ പേര് മെർലിൻ, ഇതെൻ്റെ ഹസ്ബൻഡ് ജോഷി, ഇതെൻ്റെ കുഞ്ഞ് സെറ. ഞങ്ങൾ ഇന്ന് ഈ സന്നിധിയിൽ വന്ന് നിൽക്കുന്ന ഈ ഒരു നിമിഷം വളരെ അനുഗ്രഹീതമായി കരുതുന്നു. കാര്യം ഇന്നെൻ്റെ ജന്മദിനമാണ്. അന്ന് തന്നെ മാതാവിൻ്റെ സാക്ഷ്യം പറയാൻ ഞങ്ങളെ അനുവദിച്ചതിന് മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ കൃപാസനത്തെപ്പറ്റി കേൾക്കുന്നത് ഒത്തിരി വർഷങ്ങൾക്ക് മുന്നെയാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് ഇവിടുത്തെ പ്രേക്ഷിതയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഒട്ടും താല്പര്യത്തോടു കൂടിയല്ല ഇവിടെ വന്ന് നിന്നിട്ടുള്ളത്. പക്ഷേ എൻ്റെ ഹസ്ബൻഡിനും അമ്മയ്ക്കും ഭയങ്കര വിശ്വാസമായിരുന്നു. അമ്മയ്ക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ മാതാവിൻ്റെ സൈഡിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും എനിക്ക് ആ വിശ്വാസത്തിലോട്ട് വരുവാനായിട്ട് ഒട്ടും സാധിച്ചിരുന്നില്ല. ഞാനൊരു നേഴ്സാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ട് സൗദിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കുടുംബജീവിതം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസരത്തിൽ ഞങ്ങൾ 2020 ഞങ്ങൾ വെക്കേഷന് വന്നിട്ട് പോകുന്നതിൻ്റെ തലേ ദിവസം ഞങ്ങൾ പാക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഞങ്ങളുടെ വിസയും കാര്യങ്ങളും ഒക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് കുഞ്ഞിൻ്റെ വിസ അന്ന് വൈകുന്നേരം കൊണ്ട് എക്സ്പയറി ആകും. അന്ന് 12 മണിക്കുള്ളിൽ ഞങ്ങൾക്ക് സൗദിയിൽ പ്രവേശിച്ചില്ലെങ്കിൽ കുഞ്ഞിന് അങ്ങോട്ട് പോകാൻ സാധിക്കുകയില്ല. ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി. കാര്യം കുഞ്ഞിനെ നാട്ടിൽ നിർത്തിയിട്ട് പോകുന്ന കാര്യത്തെപ്പറ്റി ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും വയ്യായിരുന്നു. അങ്ങനെ ഉടനെ തന്നെ ഹസ്ബൻഡ് പല ട്രാവൽസിൽ വിളിച്ചു ചോദിച്ചു അന്ന് അവിടെ എത്തുന്ന ഫ്ലൈറ്റ് ഏതെങ്കിലും ഉണ്ടോ എന്ന്. പക്ഷേ അത്രയും നേരം കൊണ്ട് അവിടെ എത്തുന്ന ഒരു ഫ്ലൈറ്റും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ആലോചിച്ചപ്പോൾ അവിടെ വിളിച്ചു ചോദിച്ചപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഹസ്ബൻഡ് എത്രയും പെട്ടെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ കാര്യം ശരിയാക്കാവുന്നതേ ഉള്ളൂന്ന്. അങ്ങനെ ഫ്ലൈറ്റിന് ഹസ്ബൻഡ് തിരിച്ച് സൗദിക്ക് പോയി. എനിക്ക് കുറച്ച് ദിവസം കൂടെ വെക്കേഷൻ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാനും കൊച്ചും കൂടെ അവിടെ തന്നെ നിന്നു വീട്ടിൽ. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഒരു കാരണവശാലും കൊച്ചിൻ്റെ വിസ ഒന്നും ചെയ്യാൻ പറ്റില്ല, എക്സ്പയറി ആയി. അങ്ങനെ എൻ്റെ വെക്കേഷനും കഴിഞ്ഞു, എനിക്കും തിരിച്ചു പോകാതിരിക്കാൻ വയ്യ. അങ്ങനെ ഫൈനലി കൊച്ചിനെ ഞങ്ങൾ നാട്ടിൽ നിർത്തി. ഞാൻ പോയിട്ട് എൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് വിസിറ്റിംഗ് വിസ എടുത്ത് കൊച്ചിനെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് ഞാൻ തിരിച്ചു പോയി. പക്ഷേ എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഓൾറെഡി എനിക്ക് 60 ദിവസം വെക്കേഷൻ ആയതുകൊണ്ട് വീണ്ടും ഞങ്ങൾ അവിടെ ചെന്ന് വെക്കേഷൻ ചോദിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഞാൻ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ നഴ്സിംഗ് ഡയറക്ടർ എനിക്ക് സൈൻ ചെയ്ത് തന്നു. അങ്ങനെ ഞാൻ വീണ്ടും നാട്ടിലേക്ക് ഒരു 15 ദിവസത്തെ വെക്കേഷൻ എടുത്ത് വരുവാണ് കൊച്ചിനെയും കൊണ്ട് പോകാൻ. ഞാൻ വളരെ ഹാപ്പി ആയിട്ടാണ് വന്നത്. കാരണം പെട്ടെന്ന് ഈസി ആയിട്ട് കിട്ടുന്ന ഒരു വിസിറ്റിംഗ് വിസയാണ് അവിടെ കുഞ്ഞിൻ്റെ. അങ്ങനെ എൻ്റെ പാസ്പോർട്ടും കുഞ്ഞിൻ്റെ പാസ്പോർട്ടും കൂടി ഞങ്ങൾ നല്ലൊരു ഏജൻസിക്ക് കൊടുക്കുന്നു. അങ്ങനെ അത് ഡൽഹിയിൽ സബ്മിറ്റ് ആവുന്നു. 5 ദിവസമായി, 10 ദിവസമായി, 12 ദിവസമായി കൊച്ചിൻ്റെ വിസ അടിക്കുന്നില്ല, എൻ്റെ പാസ്പോർട്ടും കിട്ടുന്നില്ല.
അങ്ങനെ ഞങ്ങൾ വളരെ സങ്കടത്തിൽ ഞാനൊരു ദിവസം കിടന്നുറങ്ങി. രാവിലെ എണീക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് കൃപാസനത്തിലേക്ക് പോകണമെന്ന് തോന്നുന്നത്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, മോനെ എന്നാൽ ഞാനും കൂടെ വരാം. അങ്ങനെ ഞാനും അമ്മയും കുഞ്ഞും കൂടി കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചു. അപ്പോഴമ്മയ്ക്ക് തോന്നി ഉടമ്പടി എടുക്കണമെന്ന്. അങ്ങനെ അമ്മ ആദ്യമായി ഉടമ്പടി എടുക്കുകയാണ്. ഉടമ്പടി എടുക്കാൻ നേരം മാതാവിനെ വഹിച്ചു കൊണ്ടുപോകാൻ എൻ്റെ അമ്മയ്ക്കൊരു അനുഗ്രഹം കിട്ടുവാണ്. അങ്ങനെ ഞങ്ങൾ അതും കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങിയപ്പോൾ എനിക്ക് കോള് വരുവാണ്. കോള് വന്നപ്പോൾ എന്നോട് ഏജൻസിയിൽ നിന്ന് വിളിച്ചിരിക്കുന്നു, കുഞ്ഞിൻ്റെ വിസ അടിച്ചു കിട്ടിയെന്ന്. എന്നിട്ട് ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, എൻ്റെ മോളെ ഒരിക്കലും അടിച്ചു കിട്ടുമെന്ന് വിചാരിച്ച വിസയല്ല, കാര്യം കൊച്ചിൻ്റെ പാസ്പോർട്ടും പേപ്പേഴ്സും സബ്മിറ്റ് ചെയ്തപ്പോൾ അവിടെ നിന്ന് എടുത്ത് മാറ്റി വെച്ചതാണ്, വിസ അടിക്കാൻ പറ്റില്ല, എന്തോ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ്. പക്ഷേ എന്താണെന്നറിയില്ല, അദ്ദേഹത്തെ രാവിലെ വിളിച്ച് വിസ അടിച്ചെന്ന് അവിടെ നിന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് തൊട്ട് ഞങ്ങൾക്ക് മാതാവിൽ ഭയങ്കര വിശ്വാസമായി. ഞങ്ങളങ്ങനെ വീണ്ടും ഞാനും കുഞ്ഞുമായിട്ട് തിരിച്ചു പോകാൻ നിൽക്കുമ്പോൾ അമ്മ എനിക്ക് ആർക്കും കൈമാറാൻ പറ്റാത്ത ആ കാശുരൂപം അമ്മ എനിക്ക് തന്നു. പക്ഷേ അതെനിക്ക് പിന്നീടാണ് മനസ്സിലായത് മാതാവിൻ്റെ വലിയൊരു സംരക്ഷണം എനിക്ക് ആവശ്യമായി വരും, അതുകൊണ്ടാണ് അമ്മ അതെന്നെ ഏൽപ്പിച്ചതെന്ന്. അങ്ങനെ ഞാൻ തിരിച്ചു ചെന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് തലവേദന വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. അപ്പം മൈഗ്രെയിന് ഞാൻ ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് കണ്ണിന് ഭയങ്കര ബുദ്ധിമുട്ടായി, കാഴ്ചയില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നു. എനിക്ക് ഒന്നും കാണുന്നില്ല, മങ്ങിയാണ് കാണുന്നത്. അപ്പം ഞാൻ എൻ്റെ പെട്ടെന്ന് മനസ്സിൽ തോന്നി ഒരു MRI വെറുതെ എടുത്തേക്കാം എന്ന് ചിന്തിച്ച് ഞാൻ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ തന്നെ ഒരു MRI എടുത്തു. എന്നിട്ട് ഞാൻ വളരെ കൂളായിട്ട് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നടക്കുവാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും MRI നോക്കാൻ വേണ്ടി ഞങ്ങളുടെ ന്യൂറോ സർജൻ വന്നു. ന്യൂറോ സർജൻ വന്നിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഹെഡ് നേഴ്സുമാരും ബാക്കി എല്ലാവരും കൂടി എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു വരുത്തി. അപ്പോഴും ഞാനൊന്നും അറിയുന്നില്ല, എനിക്കൊരു കുഴപ്പവും സംഭവിക്കാത്ത മാതിരി ഞാൻ നിൽക്കുവാണ്. അത് കഴിഞ്ഞ് MRI open ചെയ്ത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് ഓക്സിപിറ്റൽ മെനിഞ്ചിയോമയാണ്. എൻ്റെ തലയിൽ 7.5 സെൻറ്റിമീറ്റർ ഉള്ള ഒരു ട്യൂമറാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞില്ല. എനിക്ക് വളരെയേറെ ആഗ്രഹങ്ങളുള്ളൊരു വ്യക്തിയായിരുന്നു. ഞാൻ വിചാരിച്ചു എൻ്റെ എല്ലാം കഴിഞ്ഞു, എൻ്റെ ജീവിതമേ കഴിഞ്ഞു. കാരണം ഞാൻ എൻ്റെ അമ്മയോട് ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു, അമ്മേ എവിടെ അസുഖം വന്നാലും തലയ്ക്ക് അസുഖം വരുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. കാര്യം തലയ്ക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് ഒന്നും യൂസ്ലെസ് ആയി പോകും നമ്മൾ. അങ്ങനെ വിചാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് ഇതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ വളരെയധികം തളർന്നു പോയി, എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയിരുന്നു. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ അമ്മ മാതാവിൻ്റെ കാശുരൂപം വെച്ച് കരഞ്ഞു പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ കയ്യിൽ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രാർത്ഥനയുടെ ബുക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾ അതും വെച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ പല ഡോക്ടേഴ്സിനെ അവിടെ പോയി കണ്ടു.
എത്രയും പെട്ടെന്ന് എമർജൻസി സർജറി വേണമെന്ന് പറഞ്ഞു. കാര്യം എൻ്റെ കാഴ്ച മങ്ങിക്കൊണ്ടേയിരുന്നു, തലവേദനയാണെങ്കിൽ ഒരു കുറവുമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ ഒന്ന് രണ്ട് ന്യൂറോ സർജന്മാരെ കണ്ടപ്പം അവർക്കൊന്നും എൻ്റെ സർജറി ചെയ്യാനുള്ള പ്രിവിലേജ് ഇല്ല. അപ്പോൾ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന സർജൻ എന്നോട് പറഞ്ഞു, കുറേ വേറെ ഒത്തിരിയുള്ള അമേരിക്കയിലും യൂറോപ്പിലുള്ള പുള്ളിയുടെ ഫ്രണ്ട്സിനെ വിളിച്ചു ചോദിച്ചപ്പം പറഞ്ഞു, എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണം, ഇല്ലെങ്കിൽ എനിക്ക് സീഷർ വന്ന് ഞാൻ വല്ലാതെയായി പോവും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നാട്ടിലോട്ട് എത്തണമെന്ന്. പക്ഷേ ആ സമയം കൊറോണയുടെ പീക്ക് സമയമായിരുന്നു. ഒരു ഫ്ലൈറ്റുകളും സൗദിയിൽ നിന്നില്ലായിരുന്നു. UNAയുടെ ഒരു ഫ്ലൈറ്റ് മാത്രമാണ് ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്നുണ്ടായിരുന്നത്. അതിന് ഓൾറെഡി ഒത്തിരി ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെയുള്ള കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, സംഘടനക്കാർ. അങ്ങനെ അവരുടെ സംഘടനകളുടെ എല്ലാം സഹായത്തോടെ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ പേരും അതിൽ ചേർക്കാം, പക്ഷേ ഫ്ലൈറ്റ് സ്കെഡ്യൂൾ ആകണം. അങ്ങനെ വീണ്ടും ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അപ്പോഴെന്നോടൊരു ചേച്ചി പറഞ്ഞു, മോളെ, നീ എപ്പോഴും എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും എന്ന വചനം ഉരുവിട്ടുകൊണ്ടേയിരിക്കണമെന്ന്. ഞാനത് എപ്പോഴും പറയുവാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് പിറ്റേ ദിവസമായപ്പോൾ ഞങ്ങളെ വിളിക്കുവാണ്, എവിടുന്നാന്നറിയില്ല ഒരു ഫ്ലൈറ്റ് സ്കെഡ്യൂൾ ആയിട്ടുണ്ട് റിയാദിൽ നിന്ന്, നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പോകാമെന്ന്. അങ്ങനെ അമ്മ മാതാവിൻ്റെ സഹായത്തോടെ ഞാനും എൻ്റെ കുഞ്ഞും കൂടെ റിയാദിൽ നിന്നും നാട്ടിലേക്കെത്തി. നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്തായിരുന്നു. ഞങ്ങൾക്ക് നല്ലൊരു സർജനെ കിട്ടി. അങ്ങനെ ഞാൻ അവിടെ അപ്പോയിൻമെൻറ്റിന് ചെന്നപ്പോൾ എനിക്ക് എമർജൻസി സർജറി പെട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ജൂണിൽ 2020 എൻ്റെ സർജറിക്ക് ബുക്ക് ചെയ്തു. അപ്പം സർജറിക്ക് തൊട്ട് മുന്നേ ഡോക്ടർ പറഞ്ഞു, എൻ്റെ അമ്മയും ബ്രദറിനെയും വിളിച്ചിട്ട് പറഞ്ഞു, സർജറി ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്, സർജറി കഴിയുമ്പോൾ ഒന്നെങ്കിൽ എനിക്ക് പാരലൈസ് ആയി പോകും, ഇല്ലെങ്കിൽ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച കംപ്ലീറ്റ്ലി നഷ്ടമായി പോകുമെന്ന്. എനിക്ക് എൻ്റെ മനസ്സ് ഫുള്ള് മരവിച്ച അവസ്ഥയാണ്, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പക്ഷെ എൻ്റെ അമ്മ കണ്ടിന്യൂസ് ആയിട്ട് മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോയി. അത് കഴിഞ്ഞ് ഒരാഴ്ച വെന്റിലേറ്ററിൻ്റെ സഹായം വേണമെന്ന് അവരെന്നോട് പറഞ്ഞിരുന്നു. അങ്ങനെ സർജറി കഴിഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവന്ന് എൻ്റെ ബ്രദറിനെ വിളിച്ചു. എൻ്റെ ബ്രദർ ഓടി വന്ന് എൻ്റെ കൈയാണ് തൊട്ട് നോക്കിയത് വിളിച്ചുകൊണ്ട്. കാര്യം പാരലൈസ് ആയി പോകുമെന്നാണല്ലോ അവരോട് പറഞ്ഞിരുന്നത്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ കൈ അനങ്ങുന്നത് കണ്ട് എൻ്റെ ബ്രദർ എന്നെ കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് കണ്ണു തുറന്നു. പക്ഷേ എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉള്ളതായിട്ട് തോന്നിയില്ല. അങ്ങനെ വെന്റിലേറ്ററിൻ്റെ ഒരു സഹായവും എനിക്ക് വേണ്ടി വന്നില്ല. 12 മണിക്കൂർ നീണ്ടു നിന്ന സർജറി. ഒത്തിരി ആൾക്കാർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. സൗദിയിൽ ഒത്തിരി മാർത്തോമ കൂട്ടായ്മ ഉണ്ടായിരുന്നു, RC കൂട്ടായ്മ ഉണ്ടായിരുന്നു. അവരെല്ലാവരും ആ ഒരു സമയത്ത് 12 മണിക്കൂറോളം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ അമ്മ മാതാവ് വലിയൊരു അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു. വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഒരു മാസം കഴിഞ്ഞ് ഞാൻ അവിടുന്ന് ഡിസ്ചാർജായി. പക്ഷേ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് സൗദിക്ക് പോകാൻ പറ്റില്ലല്ലോ അങ്ങനെ വിചാരിച്ചാണ് ഞാൻ സൗദിയിൽ നിന്ന് പോകുന്നത്. പക്ഷേ ഒരു 4-5 മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, വലിയ കുഴപ്പമൊന്നുമില്ല, ബയോപ്സിയിലും വലിയ കുഴപ്പമില്ല, അതുകൊണ്ട് നീ ഇനി സൗദിയിലേക്ക് തിരിച്ചു പോയി ജോലിയിൽ പ്രവേശിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ജോലിക്ക് പോകാൻ വേണ്ടി നോക്കിയപ്പോൾ എൻ്റെ അവിടുത്തെ വിസയും തീർന്നു, ഇക്കാമയും കംപ്ലീറ്റ് ആയി പോയി. അപ്പോൾ എനിക്ക് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വന്നു. ഞങ്ങൾ വീണ്ടും മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. പക്ഷെ ഞാൻ അപ്പോഴൊന്നും ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല, അമ്മ മാത്രമേ ഉടമ്പടിയിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് വീണ്ടും എൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, ഇക്കാമ എക്സ്പയറി ആയെങ്കിലും നാട്ടിൽ നിന്ന് പുതുക്കാനുള്ള ഒരു പുതിയ ഒരു ഇത് വന്നിട്ടുണ്ട്, അതുകൊണ്ട് മെർലിൻ അവിടെ നിന്ന് പുതുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഒരിക്കലും തിരിച്ചു പോകാൻ പറ്റില്ലെന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും സൗദിയിലേക്ക് ഇക്കാമയും പുതുക്കി വിസയും അടിച്ചു കിട്ടി ഞാൻ തിരിച്ച് സൗദിയിലേക്ക് പോയി. എന്നിട്ട് ഞങ്ങൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോവുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് എനിക്ക് MRIയുടെ ഒരു റിവ്യൂ ഉണ്ടായിരുന്നു. ഞാൻ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ തന്നെ MRI review ചെയ്തു. അപ്പോൾ വീണ്ടും അടുത്തൊരു സങ്കടകരമായ കാര്യമുണ്ടായി. എനിക്ക് വീണ്ടും റിക്കറൻസ് ആണ്. അതിനകത്ത് വീണ്ടും അതിൻ്റെ അടുത്തായിട്ട് ഒരു റിക്കറൻസ് കാണുന്നു എന്ന് പറഞ്ഞു. ഒരു ചെറിയ ഗ്രോത്താണ്, പക്ഷേ വീണ്ടും അത് വന്നെന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി. ഞാൻ ഒത്തിരി സങ്കടപ്പെട്ട് കരഞ്ഞു. അങ്ങനെ ഞാൻ ഉടനെ വീണ്ടും നാട്ടിലേക്ക് വീണ്ടും ടിക്കറ്റ് എടുത്ത് വന്നു. സർജനെ കണ്ടു. സർജൻ പറഞ്ഞു വീണ്ടും റീസർജറി ആ സ്ഥലത്ത് തന്നെ ചെയ്യണം. എൻ്റെ ബാക്ക് സൈഡ് ഫുള്ള് ഇത് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു, മുടിയൊന്നുമില്ലായിരുന്നു. ഓൾറെഡി ഞാൻ ഭയങ്കര ഡിപ്രഷനിലുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയാണ് വീണ്ടും ഒരു സർജറി അവിടെ തന്നെ ഓപ്പൺ ചെയ്യണമെന്ന്. അത് കഴിഞ്ഞ് വീണ്ടും ഓൺകോളജിസ്റ്റിനെ കണ്ടു. ഓൺകോളജിസ്റ്റും പറഞ്ഞു റീസർജറി, അത് കഴിഞ്ഞിട്ട് റേഡിയേഷനും കൂടെ വേണമെന്ന്. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. വീണ്ടും ഞങ്ങൾ തളർന്നു. പക്ഷേ ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾ കൈവിട്ടില്ല. ഞാനും അമ്മയും കൂടെ വീണ്ടും വന്ന് മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഞങ്ങൾ എന്താണെന്നറിയില്ല, ഒരു ധൈര്യം എവിടുന്നോ ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ തിരിച്ചു ചെന്ന് സർജനെ കണ്ട് ഞങ്ങൾ പറഞ്ഞു, ഡോക്ടർ ഞങ്ങൾക്ക് വീണ്ടും അവിടെ റീഓപ്പൺ ചെയ്യാൻ ഇപ്പോൾ താല്പര്യമില്ല, ഞങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു സമയം കിട്ടിയാൽ വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നാൽ ശരി, ഒരു 6 മാസം നമുക്ക് വെയിറ്റ് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് എന്തായാലും സർജറി ചെയ്യണം എന്നെന്നോട് പറഞ്ഞു. ഞങ്ങളത് കേട്ട് ഞാൻ പിന്നെ തീരുമാനിച്ചു, ഇനി നമുക്ക് സൗദിയിൽ നിൽക്കാൻ പറ്റില്ല. ഞാൻ തിരിച്ചു ചെന്ന് ഞാനും ഹസ്ബൻഡും കൂടി ഫൈനൽ എക്സിറ്റായി ഞങ്ങൾ ജൂലൈയിൽ ഇങ്ങോട്ട് ജൂണിൽ നാട്ടിലോട്ട് തിരിച്ചു പോരുകയാണ്. അതിനു മുന്നേ ഞങ്ങൾ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇവിടെ എത്തിയാൽ ഉടനെ അമ്മയുടെ സന്നിധിയിൽ വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തുകൊള്ളാം എന്ന് പ്രാർത്ഥിച്ച് ജീവിത അവസാനം വരെ അമ്മയുടെ സാക്ഷിയായി മാറിക്കൊള്ളാം എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങളിവിടെ വന്നു. ഇവിടെ വന്ന് ഞങ്ങൾ ജൂലൈ 12-ാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ഡോക്ടറിനെ കാണാൻ പോയി. പോകുന്നതിൻ്റെ മുന്നേ ആയിട്ട് അന്ന് രാവിലെ ഞങ്ങൾ ജോസഫച്ചനെ കാണാൻ വന്നു. ജോസഫച്ചൻ ഞങ്ങളോട് പ്രാർത്ഥിച്ച് എനിക്കൊരു കാശുരൂപം തന്നു. കാശുരൂപം കഴുത്തിൽ വിട്ടുകൊണ്ട് പോയി. അപ്പോൾ MRI വീണ്ടും എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ MRI വീണ്ടും ചെയ്തു. വീണ്ടും ചെയ്തപ്പോൾ ആ സൈസ് അങ്ങനെ തന്നെ നിൽക്കുന്നു, അത് ഒരു പോയിന്റ് പോലും കൂടിയിട്ടില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നാൽ മെർലിൻ നമുക്ക് കുറച്ച് നാളും കൂടെ വെയിറ്റ് ചെയ്യാം, ഇനി ഒരു വർഷം കൂടി വെയിറ്റ് ചെയ്യാമെന്ന്. ഞങ്ങൾ എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി മാതാവിൻ്റെ വിശുദ്ധ തൈലം ആ സർജറി ചെയ്യേണ്ട സ്ഥലത്ത് കുരിശ് വരയ്ക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ഇന്നേക്ക് 3 വർഷം തികഞ്ഞു. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വീണ്ടും ഡോക്ടറിനെ കാണാൻ പോയി. ഡോക്ടർ പറഞ്ഞു, മെർലിൻ ഇനി ഒന്നും കൊണ്ട് പേടിക്കണ്ട, നിനക്ക് ഒരു കുഴപ്പവുമില്ല, അവിടെ ആ മുഴ അവിടുത്തെ എൻ്റെ ഗ്രോത്ത് നിലച്ചിരിക്കുകയാണ്, ഇനി നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഇനി ഒന്നും കൊണ്ട് പേടിക്കണ്ട എന്ന് എന്നോട് പറഞ്ഞു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാണ് മാതാവ് ചെയ്തു തന്നത്. എൻ്റെ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ട് ഇനി എനിക്ക് ഒരു സ്ഥലത്തേക്കും പോകാൻ പറ്റില്ല, എന്നും ചെയ്യാൻ കഴിവില്ലാത്തവളായി മാറുമല്ലോ എന്ന് വിചാരിച്ചിരുന്ന എന്നെ അമ്മ മാതാവ് ഉയർത്തിക്കൊണ്ട് വന്നിരിക്കുകയാണ്, അമ്മയുടെ സാക്ഷിയായി മാറ്റിയിരിക്കുകയാണ്. രണ്ടാമതായി അത് കഴിഞ്ഞ് ഞാൻ ഈ അസുഖം വരുന്നതിന് തൊട്ട് മുന്നെയായി ഞാൻ OETയുടെ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ അസുഖം വന്നതിന് പിന്നെ ഞാൻ OET പഠിക്കാതെ കംപ്ലീറ്റ്ലി നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് നാട്ടിൽ നിർത്തി വന്നു കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും ചെയ്യാനില്ല. ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ വീണ്ടും എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നിച്ചു, നീ OET പഠിക്കുന്ന, നിൻ്റെ സമയം നീ എന്തിലെങ്കിലും ചെലവഴിക്കാൻ. അങ്ങനെ ഞാൻ OET വീണ്ടും പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ജൂലൈയിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേക്കും എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു, അമ്മ മാതാവ് എൻ്റെ മുമ്പിൽ കൂടി കടന്നുപോയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടായി എനിക്ക് മാത്രം അമ്മ മാതാവിനെ ഇതുവരെ കാണാൻ പറ്റുന്നില്ലല്ലോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങിയപ്പം ഒരു ചേട്ടൻ അവിടെ ടിക്കറ്റ് വിറ്റുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മേടിച്ചില്ല. പക്ഷേ ആ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ടിക്കറ്റ് മേടിക്കണ്ട, പക്ഷേ നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു സന്തോഷകരമായ വാർത്ത മാതാവ് തരുമെന്ന്. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം ഞങ്ങൾ വീട്ടിലിരുന്നപ്പോൾ ഞാൻ വെറുതെ മൊബൈൽ എടുത്ത് നോക്കിയപ്പോൾ അന്ന് വരേണ്ട OET result അല്ല, പക്ഷേ അന്ന് വന്നു, എനിക്ക് OET പാസ്സായി. അങ്ങനെ ജോലി നിർത്തിപ്പോന്ന എനിക്ക് മാതാവ് വീണ്ടും പുതിയൊരു വെളിച്ചത്തിലേക്ക് നയിച്ചു എന്നെ. അങ്ങനെ ഞങ്ങൾ അയർലൻഡ് പ്രോസസ്സിങ് തുടങ്ങി. അയർലൻഡ് പ്രോസസ്സിങ് ഒത്തിരി നാൾ നീണ്ടു നിന്നു. പക്ഷേ എനിക്ക് അയർലൻഡിലേക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ അച്ഛനെ വന്ന് കണ്ടപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, 3 മാസം കഴിയട്ടെ എന്നാണ് അച്ഛൻ പറഞ്ഞത്. അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് അയർലൻഡ് മാറ്റി എനിക്ക് ന്യൂസിലൻഡിലേക്ക് പോകണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ അത് ഉപേക്ഷിച്ച് ന്യൂസിലൻഡിൻ്റെ പ്രോസസ്സിങ് തുടങ്ങി. അങ്ങനെ ഞങ്ങൾ അവസാനം മാർച്ചിൽ ന്യൂസിലൻഡിലേക്ക് ഞാൻ ഒരുമിച്ച് ഞങ്ങൾ വിസ എടുത്ത ഞാൻ മാത്രം പോയി. ആ ന്യൂസിലൻഡിൽ ചെന്ന് അവിടെ ഒരു കോഴ്സ് ചെയ്യണമായിരുന്നു. അങ്ങനെ ആ ക്യാബ് കോഴ്സ് ചെയ്തു. ക്യാബ് കോഴ്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ്, അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അവിടെ ജോലി കിട്ടാൻ ഭയങ്കര പാടാണ്. എന്നേക്കാളും മുന്നേ വന്ന ഒത്തിരി പിള്ളേർ ക്യാബ് കോഴ്സ് കഴിഞ്ഞ് ജോലിയില്ലാതെ വെറുതെ നിൽക്കുകയാണ്. അത് കേട്ടപ്പോൾ വീണ്ടും ഞങ്ങൾക്ക് വിഷമമായി. കാര്യം 2022 തൊട്ട് എനിക്ക് ജോലിയില്ല. അങ്ങനെ ഞങ്ങൾ വളരെ വിഷമിച്ചു. എന്നാലും എനിക്ക് കൂടെ കിട്ടിയ എൻ്റെ കൂട്ടുകാരിയും കൃപാസനത്തിലെ വലിയ പ്രാർത്ഥനക്കാരിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ മാതാവിനോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെ ചൊല്ലി, വൈകുന്നേരവും മാതാവിനോട് പ്രാർത്ഥിച്ചു. 3 മണിക്ക് ഞങ്ങൾ കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ സാക്ഷ്യങ്ങൾ അച്ഛൻ്റെ ശുശ്രൂഷകൾ കേട്ടു, ഒരു രോഗസൗഖ്യ ഇത് കേട്ടു. അങ്ങനെ എല്ലാ സാക്ഷ്യങ്ങളെല്ലാം കേട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ അപ്പോഴാണ് ഓസ്ട്രേലിയയിൽ പുതിയതായിട്ട് ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എടുക്കാൻ വേണ്ടി ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടി അപ്ലൈ ചെയ്തു. അങ്ങനെ എനിക്ക് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ കിട്ടി. പക്ഷേ ജോലി കിട്ടുന്നത് ഞങ്ങൾ ഇൻ്റർവ്യൂ എല്ലാം കുറേ ഞങ്ങൾ അപ്ലൈ ചെയ്തു. പക്ഷെ ഒന്നും എന്നെ വിളിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് 2 ഇൻ്റർവ്യൂകൾ വന്നു. ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഞാൻ മാതാവിൻ്റെ ഉപ്പ് ഞാൻ എൻ്റെ ലാപ്ടോപ്പിൻ്റെ പുറത്ത് മൊത്തം വിതറിയിരുന്നു. അങ്ങനെ എനിക്ക് ഇൻ്റർവ്യൂവിന് നല്ലതായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി. അങ്ങനെ പിറ്റേ ദിവസം എനിക്ക് ഓഫർ ലെറ്റർ വന്നു ഓസ്ട്രേലിയയിൽ നിന്ന്. അങ്ങനെ വളരെ സന്തോഷമായി ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വരികയാണ് ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞപ്പോൾ. അങ്ങനെ ഓഫർ ലെറ്റർ കിട്ടി നാട്ടിലെത്തി. ഞങ്ങൾ വീണ്ടും വന്ന് ഇവിടെ ഉടമ്പടി പുതുക്കി ഞങ്ങൾ തിരിച്ചു പോയി. എന്നിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത് ഞങ്ങൾ ജൂലൈ 12-ാം തീയതിയാണ്. ജൂലൈ 12-ാം തീയതി അപ്ലൈ ചെയ്തു. സാധാരണ വിസ പെട്ടെന്ന് കിട്ടുന്നതാണ്. പക്ഷേ എനിക്ക് മാത്രം വിസ വന്നില്ല. എൻ്റെ കൂടെ കൊടുത്ത കുട്ടികൾക്കൊക്കെ വിസ വന്നു, അവർക്ക് ടിക്കറ്റും കിട്ടി, അവർ പോകാൻ റെഡിയായി. പക്ഷേ എനിക്ക് മാത്രം വിസ വരുന്നില്ല. ഞങ്ങൾ ഒരു മാസമായി, 2 മാസമായി. ഞാൻ അപ്പം എനിക്ക് മാതാവിന് ചെറുതായിട്ട് ഞാൻ മാതാവിനോട് പറയാൻ തുടങ്ങി, മാതാവേ എനിക്ക് മാത്രം എന്താണ് തരാത്തത്, ഇത് ബാക്കി എല്ലാവർക്കും കിട്ടിയല്ലോ. കാര്യം എൻ്റെ ഹസ്ബൻഡിൻ്റെ PCC ഞാൻ അതിൻ്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ക്വയറി വന്ന കാരണം ഞാൻ രണ്ടാമതെയാണ് അത് സബ്മിറ്റ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ആയിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും ഇങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര വിശ്വാസമായിരുന്നു. അങ്ങനെ എന്നോട് ഞങ്ങളിങ്ങനെ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ടപ്പം എന്നോട് വന്ന് ഹസ്ബൻഡ് പറഞ്ഞു, എന്നോടും അമ്മയോടുമായിട്ട് ഹസ്ബൻഡ് പറഞ്ഞു, നിങ്ങൾക്ക് ഉടമ്പടിയിൽ വിശ്വാസമില്ലേ, നിങ്ങൾക്ക് മാതാവിനെ വിശ്വാസമില്ലേ, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? മാതാവിനെ വിശ്വാസമുള്ളവർ ഒരിക്കലും കരയില്ല. മാതാവ് തരുമെന്ന് നിങ്ങൾ ഉറച്ച് വിശ്വസിച്ച് എനിക്ക് വേണ്ടി 2 ദിവസം നിങ്ങൾ കരയാതെ മാതാവിനോട് ഉറച്ച് വിശ്വസിക്കാൻ പറഞ്ഞു. അങ്ങനെ അപ്പം തന്നെ ഞാനും അമ്മയും കരച്ചിൽ നിർത്തി. ഞങ്ങൾക്ക് മാതാവ് തരുമെന്ന് വിശ്വാസത്തോടെ ഞങ്ങൾ 2 ദിവസം ഇരുന്നു. അതൊരു ഓഗസ്റ്റ് 25-ാം തീയതി ആയിരുന്നു, 24-ാം തീയതി ആയിരുന്നു. അങ്ങനെ ഞാൻ ബൈബിൾ വായനയൊക്കെ കഴിഞ്ഞ് ഞാൻ വെറുതെ ഇങ്ങനെ ഫേസ്ബുക്കിലൂടെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ ഞാൻ ഇങ്ങനെ 1-2 സാക്ഷ്യങ്ങൾ കേട്ടു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ സാക്ഷ്യം ഇങ്ങനെ കേൾക്കാനായിട്ട് തുറന്നപ്പോഴത്തേക്കും സെയിം എനിക്ക് വേണ്ടി മാതാവ് കൊണ്ടുതന്ന സാക്ഷ്യം പോലെ എനിക്ക് തോന്നി. അതിനകത്ത് ആ സഹോദരി പറയുന്നുണ്ടായിരുന്നു, ജോസഫ് അച്ഛൻ്റെ ധ്യാനം കേട്ടപ്പോൾ അതിനകത്ത് അച്ഛൻ പറയുന്നുണ്ട്, വിസ വരാൻ ലേറ്റ് ആവുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളത് മാതാവ് അവിടെ മാറ്റിക്കൊണ്ടിരിക്കുമായിരിക്കും, അതിനേക്കാളും നല്ലൊരു ഇത് നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടിയായിരിക്കും, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട എന്ന് അച്ഛൻ പറയുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിക്കും സെയിം വിസ വരാതെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ആ കുട്ടി പറയുന്നുണ്ട്, വേറെ ആരോ പറയുന്ന ഒരു സാക്ഷ്യം ആ കുട്ടി കേട്ടു. അതിനകത്ത് പറയുന്നുണ്ട്, ഇങ്ങനെ എൻ്റെ ജന്മദിനത്തിന് സമ്മാനമായിട്ട് എനിക്ക് ആ വിസ തരണം എന്ന് ആ ചേട്ടൻ പറയുന്നുണ്ടെന്ന്. അപ്പോൾ ഈ കൊച്ചിൻ്റെയും ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ആ സഹോദരിയുടെയും ബർത്ത്ഡേ ആ സമയമായിരുന്നു. അങ്ങനെ ആ കുട്ടിയും അപ്പോൾ അതുപോലെ പ്രാർത്ഥിച്ചു, മാതാവേ പറ്റുവാണെങ്കിൽ എൻ്റെ ബർത്ത്ഡേക്കും സമ്മാനമായിട്ട് നീ എനിക്ക് ആ വിസ കൊണ്ട് തരണമേന്ന്. എന്നിട്ട് ആ കുട്ടിക്ക് അങ്ങനെ വിസ കിട്ടി. ആ കുട്ടി ഓഗസ്റ്റ് 28-ന് പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നു, ദൈവമേ, ഈ വരുന്ന 29-ാം തീയതി എൻ്റെ ജന്മദിനമാണല്ലോ, അപ്പോൾ നീ എനിക്ക് സമ്മാനമായിട്ട് എനിക്കിത് തരണം, നീ എനിക്കൊരടയാളം തന്നതുപോലെയാണ് എനിക്കിത് തോന്നുന്നത്, അപ്പം മാതാവേ നീ എനിക്കത് തരുമല്ലോ എന്ന് ഞാനിങ്ങനെ പറഞ്ഞു. പക്ഷെ ഞാനത് ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ അവിടെ കയറി ടച്ച് ചെയ്തതും അത് അവിടെ നിന്ന് കാണാനില്ല. പിന്നെ ഞങ്ങൾ അന്നത്തെ ഫുൾ സാക്ഷ്യങ്ങൾ ഞങ്ങൾ വാട്സപ്പിലും എല്ലാത്തിലും നോക്കി, പക്ഷേ ആ സാക്ഷ്യം മാത്രം എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പം എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു, കണ്ടോ ഞാൻ പറഞ്ഞത് മാതാവിനെ ഉറച്ചു വിശ്വസിക്കാൻ പറഞ്ഞപ്പോൾ നിനക്ക് അടയാളം തന്നത് കണ്ടോ എന്ന് മാതാവ് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് വളരെ സന്തോഷമായി, വളരെ വിശ്വാസമായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ മിനിഞ്ഞാന്ന് ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ കുർബാനയിൽ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തോട്ടിറങ്ങിയപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ പോക്കറ്റിലാണ് മൊബൈൽ ഇരുന്നത്. ഹസ്ബൻഡ് പറഞ്ഞു, 2-3 വൈബ്രേറ്റിംഗ് സൗണ്ട് കേട്ടു, മെയിൽ വന്നതാണെന്ന് തോന്നുന്നു. എന്നാൽ ഞാനതെടുത്ത് തുറന്നു നോക്കിയപ്പോൾ എൻ്റെ വിസയാണ് വന്നിരിക്കുന്നത്. ഞാൻ എപ്പോൾ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു പോയാലും എനിക്ക് എന്തെങ്കിലുമായിട്ട് അനുഗ്രഹങ്ങൾ മാതാവ് എപ്പോഴും തന്നുകൊണ്ടിരിക്കും. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി. കാരുണ്യപ്രവൃത്തികളായിട്ട് ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ എല്ലാ മാസവും ഞാൻ ഹസ്ബൻഡ് ഇവിടെ നിന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി ഞങ്ങൾ ആശുപത്രികളിലും അല്ലാത്ത സ്ഥലങ്ങളിലും എല്ലാം കൊടുക്കും. ഞങ്ങൾക്ക് കഴിയാവുന്നവരെ എല്ലാം ഞങ്ങൾ സഹായിക്കാറുണ്ട്. ഞങ്ങളൊരു കുട്ടിയെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ മെൻ്റലി ചലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികളെ പോയി കണ്ട് അവർക്ക് പൈസ കൊടുത്ത് സഹായിക്കാറുണ്ട്. പിന്നെ അതുകൂടാതെ ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ, പണ്ട് നമ്മൾ കുർബാനയ്ക്കൊക്കെ പോകുന്നത് ഒരു നമ്മൾ ക്രിസ്ത്യാനിയാണ് എന്നുള്ള രീതിയിൽ നമ്മൾ പോകുന്നതാണ്. നമ്മളത് പൂർണ്ണ രൂപത്തിൽ ഉൾക്കൊള്ളാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. പക്ഷേ ഞാൻ ഹസ്ബൻഡും ഇപ്പോൾ എത്രയും വേഗം നേരത്തെ പോകാൻ പറ്റുമോ അത്രയും നേരത്തെ പോവും, കുർബാനയിൽ പങ്കുകൊള്ളും, അതിൻ്റേതായ വിശുദ്ധിയിലും ഇതിലും ഞങ്ങൾ കൈക്കൊള്ളുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ഒത്തിരി നേരം ഞങ്ങൾക്ക് ബൈബിൾ വായിക്കാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാ കാര്യങ്ങളും ദൈവത്തിന് വേണ്ടി ഞങ്ങൾ സമർപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ ജീവിത അവസാനം വരെ ഞങ്ങൾ ഉടമ്പടിയിൽ ജീവിക്കുമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്ത് ജീവിക്കുകയാണ്. അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, 16-ാം സങ്കീർത്തനത്തിൻ്റെ 5-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും, എൻ്റെ ഭാഗധേയം അവിടുത്തെ കരങ്ങളിലാണ്. നമ്മളോട് മെർലിൻ എന്ന സഹോദരിയും കുടുംബവും ഒന്നിച്ചു നിന്ന് സാക്ഷ്യം പറയുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഉടമ്പടി പ്രാർത്ഥനയുടെ ശക്തി തിരിച്ചറിയുവാനായിട്ടും പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥം സ്വീകരിക്കുവാനായിട്ടും കഴിഞ്ഞതിൻ്റെ സന്തോഷമാണ് ഇവർ ഈ അൾത്താരയിൽ പ്രകടിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, രോഗത്തിൻ്റെ അവസ്ഥയിൽ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് കടന്നു വന്നതെന്നും പരിശുദ്ധ അമ്മയുടെ സൗഖ്യത്തിൻ്റെതായിട്ടുള്ള കരം എങ്ങനെയാണ് ഈ കുടുംബത്തിൻ്റെ മേലെ പരിശുദ്ധ അമ്മ വിടർത്തി പിടിച്ചതെന്നും ഈ കുടുംബം സാക്ഷ്യം പറയുന്നു. അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ള തടസ്സം പരിശുദ്ധ അമ്മ എങ്ങനെ മാറ്റിക്കൊടുത്തുവെന്നും ഈ കുടുംബം നമ്മളോട് പങ്കുവയ്ക്കുകയാണ്. തൻ്റെ ഭർത്താവിൻ്റെ വിശ്വാസത്തെപ്പറ്റി ഈ സഹോദരി പറഞ്ഞു. കുടുംബത്തിൽ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയുള്ള ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ കുടുംബത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുവാനായിട്ട് ആ വ്യക്തി വഴിയായിട്ട് നമ്മളുടെ വിശ്വാസം വർദ്ധിപ്പിക്കപ്പെടുവാനായിട്ട് ഇടയാകും എന്നുള്ളതും ഈ കുടുംബം സാക്ഷ്യം പറയുമ്പോൾ നമ്മൾ ശ്രദ്ധേയമായിട്ട് കാണേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ എത്ര വലിയ പ്രശ്നമാണെങ്കിലും പ്രതിസന്ധിയാണെങ്കിലും രോഗമാണെങ്കിലും ദൈവതിരുസന്നിധിയിൽ അതിനെ സമർപ്പിക്കുവാനായിട്ടും വിട്ടുകൊടുക്കുവാനായിട്ടും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുവാനായിട്ടും കർത്താവാണ് എൻ്റെ ഓഹരിയും എൻ്റെ പാനപാത്രവും എന്ന് സങ്കീർത്തകൻ പറയുന്നത് പോലെ പറയുവാനായിട്ട് നമുക്ക് സാധിക്കുകയാണെങ്കിൽ ഉടമ്പടി ജീവിതത്തിൽ നമുക്കതിൻ്റെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുവാനായിട്ട് സാധിക്കും. ഉടമ്പടി ജീവിതം കൃപയുടെ ജീവിതമാണ്. ഈ കൃപയുടെ ജീവിതത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ സ്പർശം നമുക്ക് സ്വീകരിക്കുവാനായിട്ട് സാധിക്കും. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും ദൈവത്തിരുനാമത്തെ മഹത്വപ്പെടുത്താം. ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.